രാത്രി നടക്കാനൊക്കെ ആയിട്ട്. ഇത് നല്ല രസമുള്ളൊരു സ്ഥലമാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ഇതിൽ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ ഇരിക്കാൻ പറ്റും, ടോപ്പിലും ഇരിക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ? ഹലോ ഗൈസ്, Travelwiththoufyയാണ്. ഞാനിപ്പോൾ ഉള്ളത് എവിടാണ്? അബ്ര എന്ന സ്ഥലത്താണ് കേട്ടോ. ഓക്കെ, ദുബായിലാണ്. അങ്ങനെ വരുന്ന വഴിക്കുള്ള കാഴ്ചകളൊന്നും നിങ്ങളെ ഞാൻ കാണിച്ചില്ല. വരുന്ന വഴിക്കൊരു സംഭവം നടന്നു കേട്ടോ. ഞാൻ കണ്ടില്ല സംഭവം. എയർപോർട്ടിനവിടെ എത്തിയിട്ട് ഞാനൊന്ന് എക്സിറ്റിൽ നിന്ന് ഇറങ്ങിയതാണ്. ദുബായ് പോലീസിൻ്റെ ബാക്കിലാണ് ഞാൻ വണ്ടി എടുത്ത് വെച്ചത് കേട്ടോ. അപ്പം എൻ്റെ ഈ വണ്ടിയുടെ നമ്മുടെ ബുറാക്കിൻ്റെ സെറ്റപ്പ് കണ്ടുകൊണ്ട് ഒന്നും പറഞ്ഞില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് പാസ് അടിച്ചിട്ട് കൈ കാണിച്ചിട്ട് പോയി. ഓക്കെ, അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് അവിടെ വണ്ടി അങ്ങോട്ട് ഒതുക്കി നിർത്തണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയാണ്. Dubaipolice നല്ല രീതിയിലാണ് കേട്ടോ എൻ്റെ അടുത്ത് പെരുമാറിയത്. ഈ ഒരു ഇത് കൊണ്ടാണ് കേട്ടോ. ഓക്കെ, അറിയാം എന്തോ വഴിതെറ്റി എങ്ങനെ കണ്ട് വന്ന ഒരാളാണെന്ന് അറിയാം, അതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പം നമ്മൾ നിൽക്കുന്നൊരു ഭാഗം നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ നിന്നാണ് ഈ ഇറാനിൽ നിന്നും അങ്ങനെയുള്ള മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ സാധനങ്ങൾ ഇവിടെ ചരക്കുകൾ കൊണ്ടുപോകുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ബുറാക്കിനെ ആദ്യം കാണിച്ചു തരാം. ബുറാക്ക് അവിടെ ഉണ്ട്, ഈ ഒരു പാർക്കിങ്ങിന് ബോർഡുണ്ട്, കാര്യങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ നിൽക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ചില സംഭവങ്ങളുണ്ട്. ഒരുപാട് വലിയ വലിയ ഹോട്ടൽസാണ് കേട്ടോ ഈ ഒരു സൈഡിൽ. ഇവിടെയൊക്കെ നല്ല വലിയ ഹോട്ടൽസാണ്. ഹോട്ടൽസിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, റൊട്ടാന എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് ഹോട്ടൽസുണ്ട് ഈ ഒരു ഭാഗത്ത്. ഓക്കെ, ഇതിൻ്റെ അപ്പുറത്ത് ഇത് കണ്ടില്ലേ, ഇത് കപ്പലുകളാണ് കേട്ടോ. ഇത് ഈ ഒരു കപ്പൽ യൂസ് ചെയ്യുന്നത് ഇതിൽ റെസ്റ്റോറൻറ്റ് പോലത്തെ സംഭവങ്ങളാണ്. അത് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റുന്ന സെറ്റപ്പിലുള്ള സംഭവമാണ്. അതുപോലെ ചരക്കുകൾ കൊണ്ടുവന്ന കപ്പലുകൾ അപ്പുറത്തുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് അങ്ങോട്ട് നടന്നു പോവാം. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ബുറാക്ക് ഇവിടെ ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു ഏരിയയിലാണുള്ളത്. അതുപോലെ തന്നെ അവിടെ കുറച്ച് കാഴ്ചകളുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഓക്കെ, നമ്മളങ്ങനെ നടക്കുവാണ് കേട്ടോ. ഞാൻ ഈ ഒരു ഏരിയയിൽ രാത്രിയിൽ വരാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി നല്ല രസമാണ് കേട്ടോ, ലൈറ്റിങ്ങും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളാണ്. പിന്നെ രാവിലെ വരുന്ന വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം പാർക്കിംഗ് ആണ്. നമ്മൾ ഇപ്പം 2-3 ദിർഹംസ് അങ്ങനെ പോകും. ഓക്കെ, നമ്മൾ പോയാൽ പിന്നെ എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇതാക്കിയത്. ഓക്കെ, ഇനി നിങ്ങളെ സ്ഥലം കാണിച്ചു തരാം, നിങ്ങൾ കണ്ടു. ഇതാണ് കേട്ടോ, ഇതേപോലത്തുള്ള ഷിപ്പുകളാണ്. ഓക്കെ, ഇതിൻ്റെ അകത്തൊക്കെ ആളുകളൊക്കെ ഉണ്ട്. ഓക്കെ, അവിടെ ഒരു ട്രീ ഉണ്ടല്ലേ, ആ ട്രീ നിങ്ങളെ കാണിച്ചു തരാം, ഇവിടെ കാണിച്ചു തരാം. ഓക്കെ, നമ്മളിങ്ങനെയാണ് പോകുന്നത്. ആ, ഇത് തന്നെ റെസ്റ്റോറൻറ്റ്സ് ആണ് കേട്ടോ. ഒരുപാട് ആളുകൾ ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. അതിൻ്റെ നമ്പരും കാര്യങ്ങളും ഫുഡുകളാണ് കേട്ടോ. ഫിഷിൻ്റെ സംഭവങ്ങളൊക്കെയാണ് കൂടുതലും. അവിടെ ഒരു ട്രീ നിങ്ങൾ കണ്ടില്ല, അത് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. വലിയൊരു ക്രിസ്മസ് ട്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വൈറലായൊരു സംഭവമാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ സംഭവം? കാണിച്ചു തരാം. കണ്ടില്ലേ, അതിൻ്റെ കഴി നേരെ നോക്കി അവിടെ സാധനം കത്തുന്നുണ്ടല്ലേ, അതാണ് കേട്ടോ. പൂച്ച കണ്ടില്ലേ, ബോട്ട് കിടന്നാടുന്നു. എല്ലാവരും ഞാൻ കേട്ടോ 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 എന്ന് പറയുന്ന പരാതി കേട്ടോ. ആ സംഭവം കണ്ടോ, ഇപ്പോഴും കേട്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വരുന്നതാണ് കേട്ടോ വായിന്ന്. റെസ്പെക്റ്റ് കൊടുക്കുന്ന രീതിയിലാണ് അത് ചെയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഹാർഡായിട്ടുള്ള വേർഡ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് ചെയ്യുക കേട്ടോ. എന്ന് പറയുമ്പോൾ ഒരു എളിമ വരും. എളിമയുള്ളതെന്നല്ല പറയുന്നത്, അതാണ് സംഭവം. ഓക്കെ, ഈ ഹോട്ടലിൻ്റെ ഒരു സംഭവം കണ്ടില്ലേ, കാശ് കൊടുത്താൽ വെള്ളത്തിൽ നിന്ന് ആഹാരം കഴിക്കാം. ഓക്കെ, അതാണ് സംഭവം. നമുക്കിനി ജസ്റ്റ് നടന്നിട്ട് വരാം. ഓക്കെ, ഇതെല്ലാം അതുപോലത്തെ സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയി കാണേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ ഉദ്ദേശിച്ച സ്ഥലമല്ല അത്. ഓക്കെ, അങ്ങോട്ട് പോകണ്ട, നമുക്ക് തിരിച്ചടക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ലോഡ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്, ഈ TV കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് കാണാം. ഓക്കെ, 2024 ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുണ്ട്, ഇനി എല്ലാം നിങ്ങൾ കാണാനുണ്ട്. അതിന് ശേഷം മാത്രമേ ഇത് വീഡിയോ കാണത്തുള്ളൂ. ഭയങ്കര മടി, അതാണ് പ്രശ്നം. ഇപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ, ഒട്ടും അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള തണുപ്പുകളാണ്. ഓക്കെ, ഇതെല്ലാം ഇതാണ്. ഈ റെസ്റ്റോറൻറ്റ്സൊക്കെ പെട്ടെന്ന് ക്ലോസ് ചെയ്യുന്നു തോന്നുന്നു കേട്ടോ. കണ്ടില്ലേ, വലിയ വലിയ ബിൽഡിങ്ങുകളും ആകാശം കിടക്കുന്നുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഇന്ന് UAEയുടെ പല ഭാഗങ്ങളിലും മഴ പെയ്തിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടെൻ്റ് അടിച്ച രാത്രി മഴ പെയ്യുമെന്ന് അറിയത്തില്ല, എന്തായാലും നോക്കാം. രാത്രി നടക്കാനൊക്കെ ആയിട്ട് ഇത് നല്ല രസമുള്ളൊരു സ്ഥലമാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ഇതിൽ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ ഇരിക്കാൻ പറ്റും, ടോപ്പിലും ഇരിക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, രക്ഷ. ഓക്കെ, അങ്ങനെ നമ്മൾ നടന്ന് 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 ചരക്കുകളൊക്കെ കൊണ്ടുപോകുന്നൊരു ഭാഗത്തെത്തി. അതായത് ഇവിടുന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ ബലമായ സംശയം, എനിക്കറിയത്തില്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നോളി, ഇവിടുന്ന് ഇറാനിലേക്കൊക്കെയാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ പോകുന്നത്. ഓക്കെ, അപ്പം എന്തൊക്കെയാണ് സാധനങ്ങളുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ക്യാമറ എടുക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. പോലീസ് പിടിക്കുമോ? വാണിങ് എന്തോ വാണിങ് കൊടുത്തിട്ടുണ്ട്. ഓ ഹോ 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 ഹോ, നോ ഫോട്ടോഗ്രാഫിയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇവിടെ ഇരുന്നിട്ട് നിങ്ങളത് വിശദമായി ഞാൻ പറഞ്ഞുതരാം. ഫോട്ടോ എടുക്കില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കരുത് കേട്ടോ. ഓക്കെ, അതായത് രമണ, അതായത് ഇവിടുന്ന് മിക്കുള്ള സാധനങ്ങൾ കേട്ടോ, ടയർ വരുന്നതും പോകുന്നതൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ജ്യൂസ് ഐറ്റംസ് ഒക്കെ വരുന്നത് ഇറാനിൽ നിന്നാണെന്ന് തോന്നുന്നു കേട്ടോ ഇങ്ങോട്ട്. ഓക്കെ, അപ്പം പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഇവിടെ ഇരിക്കുന്ന പ്രോഡക്ട്സ് എന്ന് പറയുന്നത് ടയറുകളുണ്ട്, പാനാസോണിക്കിൻ്റെ മെഷീൻസ് ഉണ്ട്, ഫ്രിഡ്ജുണ്ട്, TV ഉണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സെക്യൂരിറ്റി എന്തായാലും പിടിക്കും. അപ്പോൾ ഇവിടുന്ന് വരുന്നേ പോകുന്നേ ഉണ്ട് സംഭവം കേട്ടോ. അപ്പം ദുബായിൽ വലിയൊരു മാർക്കറ്റാണ് കേട്ടോ. ഇവിടുന്ന് സാധനങ്ങൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തിട്ട് ഈ ഷിപ്പിലാണ് പോകുന്നത്, വരുന്നതും പോകുന്നതും ഷിപ്പിലാണ് കേട്ടോ. എത്ര ദിവസം എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു 3 ഡേയ്സൊക്കെ എടുക്കുമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പോകുന്ന ബോട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടിയാണ്, തടിയുടെ ഒരു സംഭവമാണ്. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, തടി ബോട്ടുകളാണ് കേട്ടോ കിടക്കുന്നത്. തടി ബോട്ടുകളും ഒരുപാട് ആളുകളും. ഓക്കെ, ഇതാണ് സംഭവം.
Ici, là-bas, près là. Là, même, on ne peut pas.
ഇവരുടെ ലാംഗ്വേജ് കേട്ടോ.
Mais si tu as pris tous ascenseur là, jusqu'à tu es monté là-bas, là,
ഇവരൊക്കെ ഗാന, ആഫ്രിക്ക അങ്ങനെയുള്ള ഐറ്റം ആളുകളാണ് കേട്ടോ. ഓക്കെ, അപ്പം ഈ ഒരു സ്ഥലം കാണാൻ നമ്മൾ നിങ്ങളെ കാണിച്ചു തന്നിരിക്കുന്നു. ഈ ക്രെയിൻ വെച്ചിട്ടാണ് അവർ പൊക്കേന്താക്കിയൊക്കെ ചെയ്യുന്ന സാധനം കേട്ടോ. ഈ ക്രെയിൻ വെച്ചെടുത്തിട്ട് നേരെ കപ്പലിലിടും, ബോട്ടിലിടും. ഓക്കെ, അതാണ് സംഭവം. അങ്ങോട്ടാണ്, അങ്ങനെ അങ്ങോട്ടുള്ള ഏരിയ ആണ് അതെല്ലാം കേട്ടോ. പക്ഷേ ഇവിടെ ഫോട്ടോഗ്രാഫീസ് ഒന്നും അലോഡല്ലെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ കള്ളം പറഞ്ഞല്ല, കാര്യം അവർ പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പം എന്നെ പിടിച്ചു കഴിഞ്ഞാലും വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. എന്നാലും ക്യാമറ ഓഫ് ആക്കാനും ഡിലീറ്റ് ആക്കാനൊക്കെ പറയും. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ട്രാവലേഴ്സിനൊക്കെ വരാറ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ ലൈഫിൽ. അതുകൊണ്ടൊന്നും വലിയ പുത്തിരിയുള്ള സംഭവമല്ല. ഓക്കെ, നമുക്കിനി ഏതെങ്കിലും ബീച്ച് ഭാഗത്ത് ഉറങ്ങാനുള്ള പരിപാടി നോക്കണം. അതാണ് പരിപാടി. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പോവാം. ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ഇവിടെ ഇതാണ് കേട്ടോ, no fishing, no swimming, no pollution, no photography, no smoking, speed limited 20 kilometre. ഇതാണ് കേട്ടോ എഴുതി വെച്ചിട്ടുണ്ട്. DP വേൾഡാണ് ഇതിൻ്റെ പ്രൊജക്റ്റ് എടുത്തേക്കുന്നത്, ഗവൺമെൻറ് ഓഫ് ദുബായ്. ഓക്കെ, ഇതാണ് സംഭവം. ഇത് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫോട്ടോസൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ പോലീസ് പിടിക്കും. പോലീസ് പിടിച്ചാൽ ഞാനൊന്നും ചെയ്യത്തില്ല. പക്ഷേ സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് വരുവാന്നുണ്ടെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്യാം. അബ്രയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ദിർഹംസ് കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു ബോട്ട് യാത്ര ചെയ്യാൻ പറ്റും. ഒരു ദിർഹംസ് അങ്ങോട്ട്, ഒരു ദിർഹംസ് ഇങ്ങോട്ട്, 2 ദിർഹംസിൽ ഒരു 1 കിലോമീറ്റർ 2 കിലോമീറ്ററൊക്കെ വെച്ചിട്ട് യാത്ര ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ പോയിട്ടുണ്ട്, 2 വട്ടം പോയിട്ടുണ്ട്. കിലോമീറ്റേഴ്സ് എത്രയാണെന്ന് എനിക്കറിയത്തില്ല, അറിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇവിടുന്ന് പുറത്തിറങ്ങാം. ഓക്കെ, എന്നാൽ ഇത് ഒരു സംഭവമാണ് കേട്ടോ. ഇതും കൂടെ നിങ്ങൾ കണ്ടോ. ഡോഗിനെയും കൊണ്ട് ഇവിടെ വരാൻ പറ്റത്തില്ല, ക്യാമ്പ് ചെയ്യാൻ പറ്റത്തില്ല, ബോട്ടിൽസ് ഇടാൻ പറ്റത്തില്ല, ക്യാമ്പിങ് പറ്റത്തില്ല, ആനിമൽ ഫീഡിങ്, ഫുഡ്, മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ പറ്റത്തില്ല, സ്മോക്കിംഗ്, ഗാവ ഉക്ക ഒന്നും വലിക്കാൻ പറ്റത്തില്ല, ഇതൊന്നിനെയും പിടിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. കാരവാൻ, ക്യാമ്പർ വാൻ ഇതും പറ്റത്തില്ല, ഒരു പരിപാടിയും പറ്റത്തില്ല കേട്ടോ ഇവിടെ. ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറബികൾ വണ്ടിയുടെ ബാക്കിൽ ഒരു വീട് പോലത്തെ ഒരു അത് കാരവാൻ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരും, അതും പറ്റത്തില്ല കേട്ടോ. ഇത്രയും സാധനങ്ങൾ ഇവിടെ പറ്റത്തില്ല. ദുബായ് മുനിസിപ്പാലിറ്റിയുടെ ഓർഡറാണ്. ഓക്കെ, ഇതിലെന്തോ ഭാഗ്യം ക്യാമറ കൊടുത്തിട്ടില്ല കേട്ടോ. ഓക്കെ, ഫ്രഷ് വാട്ടർ ഹോസ് റീൽ, ഇത് എനിക്കൊന്ന് വെള്ളം അല്ല, ഫയർ എക്സ്റ്റിങ്വിഷറാണ് കേട്ടോ. തീ വന്ന് കത്താനുള്ള, ബോട്ടിലൊക്കെ തീ വരുമ്പോഴത്തേക്കും പിടിച്ച് കത്തിയോളൂ. ഇതെന്താ ചീട്ടുകളി എൻ്റെ അമ്മേ. നമുക്കിനി മന്ദം മന്ദം ഇവിടുന്ന് പോവാം. ഉറങ്ങാനുള്ള സ്പേസ് എന്തായാലും ഇവിടെ ടെൻ്റ് അടി അടക്കത്തില്ല. ഓൾറെഡി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ടെൻറ്റിങ് പറ്റത്തില്ല എന്നുള്ളത്. നോക്കട്ടെ, എങ്ങോട്ടെല്ലാം പോയി എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാം. Okay, let's go.